കൊച്ചി മാടവനയിൽ അപകടത്തിൽപ്പെട്ട ബസ്സിൽ നിന്ന് കാര്യമായ പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടതിൻ്റെ ആശ്വാസത്തിലാണ് യാത്രക്കാർ. അപകടം നടന്ന് 15 മിനിറ്റിനുള്ളിൽ തന്നെ രക്ഷാപ്രവർത്തകർ എല്ലാവരെയും പുറത്തിറക്കിയെന്ന് അപകടത്തിൽപ്പെട്ട കല്ലട ബസ്സിലെ യാത്രക്കാരായ ഷൈൻ, റോണി എന്നിവർ Janam TVയോട് പറഞ്ഞു. ബംഗളൂരുവിൽ നിന്ന് വർക്കലയിലേക്ക് പോവുകയായിരുന്നു ബസ്. ജിജീഷ് കരുണാകരൻ തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
അപകടമുണ്ടായ ബസ്സിലെ യാത്രക്കാർ തന്നെയാണ് ഇപ്പോൾ നമ്മളോടൊപ്പം ഉണ്ടായിരുന്നത്. ഇത് എവിടുന്ന് എങ്ങോട്ട് പോകുന്ന ഒരു ബസ്സായിരുന്നു?
ഇത് ബാംഗ്ലൂർ ടു ട്രിവാൻഡ്രം ആയിരുന്നു.
കയറിയതാണ് കൊല്ലത്ത് ഇറങ്ങണ്ട.
ബാംഗ്ലൂരിൽ നിന്ന് കയറിയതാണ്. അത് കൊല്ലത്തിറങ്ങണ്ടായിരുന്നു.
കൊല്ലത്തിറങ്ങണ്ടായിരുന്നു. എങ്ങനെ ഇതൊരു എന്തായിരുന്നു സംഭവിച്ചെന്ന് വല്ലതും മനസ്സിലായിരുന്നോ?
ഞങ്ങൾ അടി ബെർത്തിലായിരുന്നു. അത് പെട്ടെന്ന് വണ്ടിയുടെ ബാക്ക് സൈഡ് അങ്ങ് ബാക്കോട്ട് അങ്ങ് പൊങ്ങി. എന്നിട്ട് ലെഫ്റ്റ് സൈഡിലോട്ട് വണ്ടി മറിയുമായിരുന്നു. ലെഫ്റ്റ് സൈഡിലോട്ട് മറിയുമായിരുന്നു. ഞങ്ങൾ ഉണർന്നിരിക്കുകയായതുകൊണ്ടും ഞങ്ങൾ കാര്യം പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. എൻ്റെ അടുത്തിരുന്ന ഇത് ചേട്ടനാണ്. ഞങ്ങൾ ഇത് കാര്യം പറഞ്ഞുകൊണ്ടിരുന്നതുകൊണ്ട് പെട്ടെന്ന് കമ്പിയിൽ പിടിച്ചു നിന്നുകൊണ്ട് വലിയ അപകടങ്ങളിൽ നിന്ന് രക്ഷപ്പെട്ടു.
വണ്ടി എങ്ങനെ ശരിക്കും മറിഞ്ഞ് മറിഞ്ഞ് വീഴുമായിരുന്നോ?
ഒരു സൗണ്ട് കേട്ട് പെട്ടെന്ന് സ്കിഡ് ചെയ്ത് സൈഡിലോട്ട് മറിയത്. അപ്പോൾ നമ്മൾ വയലിലോട്ട് വല്ലതും മറിയുന്ന ഒരു ഫീൽ ഞങ്ങൾക്ക് തോന്നിയത്. വെള്ളം ആടി വെള്ളം ഉണ്ടായി. പുറത്തിറങ്ങിയപ്പോൾ പിന്നെ പെട്രോളിൻ്റെ സ്മെല്ലുണ്ടായി.
പെട്ടെന്ന് പെട്രോളിൻ്റെ സ്മെല്ലുണ്ടായിരുന്നു.
അപ്പോൾ ഡോറെല്ലാം ക്ലോസ് ആയിരുന്നതുകൊണ്ട് ഞങ്ങൾ പെട്ടെന്ന് പുറത്തിറങ്ങാൻ നോക്കി. ഒരു 10-15 മിനിറ്റ് കൊണ്ട് പുറത്തിറങ്ങാൻ പറ്റി.
ആ, ഇറങ്ങാം.
അതുകൊണ്ടാണ്
ആ,
പിന്നെ ഒരു 5-6 പേർക്ക് ചെറിയ ചെറിയ ഫ്രാക്ചറേ ഉള്ളൂ. പിന്നെ ബൈക്കിൽ വന്ന ആൾ യാത്രക്കാരന്
നമ്മുടെ യാത്രക്കാരിൽ ആർക്കെങ്കിലും ഗുരുതരമായിട്ട് പരിക്കേറ്റതായിട്ട് തോന്നിയായിരുന്നോ?
ഗുരുതര പരിക്കുകളൊന്നുമില്ല.
ഒരു ലേഡിക്ക് മാത്രം നടുവിനൊരു ശകലം വിഷയമായിട്ടുണ്ടായിരുന്നു. അല്ലാതെ ബാക്കിയുള്ളവർക്കെല്ലാം നോർമലായിട്ടുള്ള വലിയ കുഴപ്പമില്ലാത്ത രീതിയിൽ ആയിരുന്നു. സ്ഥലം കൊല്ലം, കൊല്ലം അഞ്ചൽ. ആ, ബാംഗ്ലൂരിൽ നിന്ന് കയറിയതാണ്. ആക്ച്വലി ഇത് രാവിലെ 8 മണിക്ക് കൊല്ലത്ത് വരേണ്ട ബസ്സാണ്. ഇല്ല, തമിഴ്നാടിൻ്റെ വിഷയം കാരണം ലേറ്റായിട്ട് കോഴിക്കോട് വഴിയാണ് കറങ്ങി, മൈസൂർ വഴിയാണ് കറങ്ങി, മാനന്തവാടി വഴി കറങ്ങിയാണ് വന്നത്.
മൈസൂർ മാനന്തവാടി വഴിയൊക്കെ വന്നത്.
അതുകൊണ്ട് ഇവിടെ വന്നപ്പം തന്നെ 9:30ഓളമായി.
പിന്നെ ടൗൺ ആയിരുന്നുകൊണ്ട് പെട്ടെന്ന് ജനം ഉണ്ടായിരുന്നു. പെട്ടെന്ന് തന്നെ എല്ലാം ആക്ട് ചെയ്തു.
ആ,
രക്ഷാപ്രവർത്തനമൊക്കെ വേഗത്തിൽ
പെട്ടെന്ന് നടന്നു, പെട്ടെന്ന്.
രക്ഷാപ്രവർത്തനം പോലീസും ഫയർഫോഴ്സും എല്ലാ സ്പോട്ടിൽ തന്നെ വന്നു.
സ്പീഡുണ്ടായിരുന്നോ?
സ്പീഡ് വലിയ സ്പീഡില്ലായിരുന്നു, വലിയ സ്പീഡില്ലായിരുന്നു.
ഈ അപകടത്തിൽപ്പെട്ട ഉടനെ എല്ലാവർക്കും പുറത്തിറങ്ങാൻ സാധിച്ചോ? എന്താ?
ആ, അപകടത്തിൽപ്പെട്ട ഉടനെ എല്ലാവരും പുറത്തിറങ്ങാൻ സാധിച്ചു. അന്നേരം നാട്ടുകാർ ഗ്ലാസ് എല്ലാം പൊട്ടിച്ചു. അന്നേരം ഞങ്ങളെല്ലാം വെളിയിലിറക്കിയായിരുന്നു.
നാട്ടുകാർ തന്നെയാണ്.
ആ, നാട്ടുകാരും പോലീസ് വന്നു.
അതെ അതെ, പോലീസും നാട്ടുകാരും ഫയർഫോഴ്സും എല്ലാവരും പെട്ടെന്ന് തന്നെ ആക്ട് ചെയ്തു.
എല്ലാവരും സ്പോട്ടിൽ എല്ലാം പെട്ടെന്നുണ്ടായിരുന്നു സ്പോട്ടിൽ. ഞങ്ങൾ ഇറങ്ങുമ്പോൾ എല്ലാവരും ഉണ്ടായിരുന്നു.
എല്ലാവരും അടുത്ത്.
ആ, ഞങ്ങളൊരു 10 മിനിറ്റ് എടുത്തു വെളിയിൽ വരാൻ വേണ്ടിയിട്ട്.
ഇത്തരത്തിൽ ആ അപകടത്തിന്റെ കൃത്യമായ ഒരു വിവരങ്ങൾ തന്നെയാണ് ഈ അപകടത്തിൽപ്പെട്ട ഈ വാഹനത്തിലുണ്ടായിരുന്ന കല്ലട ബസ്സിലുണ്ടായിരുന്ന യാത്രക്കാർ നൽകിയിരുന്നത്. അവർ പറഞ്ഞത് അനുസരിച്ച് ഇതിലുണ്ടായിരുന്ന യാത്രക്കാർക്ക് കൂടുതൽ പരിക്കുകൾ ഏറ്റിട്ടില്ല. ഒരാളുടെ പരിക്ക് മാത്രമാണ് അല്പമെങ്കിലും ഗുരുതരമായിട്ടുണ്ടായിരുന്നത് എന്ന ഒരു കാര്യമാണ് പ്രധാനമായും അവർ ചൂണ്ടിക്കാണിക്കുകയും ചെയ്യുന്നത്. ഈ ഒരു വാഹനത്തിന്റെ ഒരു ദൃശ്യങ്ങൾ തന്നെ ഇപ്പോൾ നമുക്ക് ഇതുമായി ബന്ധപ്പെട്ട് കാണാൻ കഴിയുകയും കൃത്യമായ ഒരു വിവരങ്ങൾ തന്നെയാണ് ഇതുമായി ബന്ധപ്പെട്ട് അവർ നൽകുകയും ചെയ്തിരിക്കുന്നത്. ക്യാമറമാൻ വിപിനൊപ്പം ജിജീഷ് കരുണാകരൻ, janam, കൊച്ചി.